2050ഓടെ cancer കൂടുതൽ വില്ലനാകുമെന്നും ആഗോളതലത്തിൽ cancer കേസുകളും പുരുഷന്മാരിലെ മരണങ്ങളും വർദ്ധിക്കുമെന്നും പുതിയ പഠനം. 65 വയസ്സും അതിൽ കൂടുതലുമുള്ള പുരുഷന്മാരിലാകും cancer കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുക. അമേരിക്കൻ cancer സൊസൈറ്റിയുടെ പിയർ റിവ്യൂഡ് ജേണലായ കാൻസറിൽ തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച പഠനമാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചത്. കൂടാതെ 2022-നും 2050-നുമിടയിൽ ലോകമെമ്പാടുമുള്ള cancer കേസുകളിൽ 84% വർധനവും cancer മരണങ്ങളിൽ 93% വർധനവും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഗ്ലോബൽ cancer ഒബ്സർവേറ്ററിയിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ലോകമെമ്പാടുമുള്ള 185 രാജ്യങ്ങളിലും വിവിധ പ്രദേശങ്ങളിലുമായി 30ലധികം വ്യത്യസ്ത തരം ക്യാൻസറുകളെ പഠനം വിശകലനം ചെയ്തു. ആഗോളതലത്തിൽ cancer വർധനവിന് പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട് എങ്കിലും പുരുഷന്മാരിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് പുകവലിയും മദ്യപാനവും തന്നെയാണ്. 2020-ലെ ചില ഗവേഷണങ്ങൾ ലോകമെമ്പാടുമുള്ള cancer മരണനിരക്ക് സ്ത്രീകളെക്കാൾ 43% പുരുഷന്മാരിൽ കൂടുതലാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഭാവിയിലെ cancer കേസുകളുടെ വർധനവിനെക്കുറിച്ച് വിവിധ പഠനങ്ങൾ മുൻപും എത്തിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന ഈ വർഷം ആദ്യം പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 2050ഓടെ 35 ദശലക്ഷത്തിലധികം പുതിയ cancer കേസുകൾ ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. 115 രാജ്യങ്ങളിലെ സ്ത്രീകളെയും പുരുഷന്മാരെയും കേന്ദ്രീകരിച്ചാണ് ലോകാരോഗ്യ സംഘടന സർവേയാണ് നടത്തിയത്. അതേസമയം അർബുദത്തെ ചെറുക്കുന്നതിന് വ്യക്തിഗതമായ വാക്സിനുകളാണ് ഗവേഷകർ തുടക്കമിടുന്നത്. സാധാരണയായി കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നതും ചികിത്സിക്കാൻ പ്രയാസവുമായ സ്തനാർബുദ മുഴകൾ ആവർത്തിക്കാതിരിക്കാനുള്ളവയാണ് ഗവേഷകർ മുൻഗണന നൽകുന്നത്. അർബുദ ചികിത്സയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഇതിന് കഴിയുമെന്ന് ബേസ് ഫെസിലിറ്റിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ സേത് ചീതം പറഞ്ഞു. cancer കോശങ്ങളെ തിരിച്ചറിയുന്നതിനും ഇല്ലാതാക്കുന്നതിനും ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുന്നതിന് വ്യക്തിഗതമായ mRNA cancer വാക്സിനുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നതായും ഡോക്ടർ ചീതം പറഞ്ഞു. ഇമ്മ്യൂണോതെറാപ്പിയിലാണ് cancer വാക്സിനേഷൻ ഉൾപ്പെടുന്നത്. കോവിഡ്-19 ഷോട്ട് പോലെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾക്ക് വിരുദ്ധമായി cancer പ്രതിരോധ കുത്തിവയ്പ്പുകൾ രോഗികളിൽ ഉപയോഗിക്കുന്നു. അർബുദ കോശങ്ങളുടെ വ്യാപനം തിരിച്ചറിയുന്നതിനും ഇല്ലാതാക്കുന്നതിനും തടയുന്നതിനും രോഗിയുടെ രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കാനുമാണ് ഇവ ലക്ഷ്യമിടുന്നത്. ഓരോ വ്യക്തിയുടെയും ജാബുകൾ അവർക്കായി പ്രത്യേകം നിർമ്മിച്ചതാണ്. ഇവയുടെ നിർമ്മാണത്തിനായി രോഗിയുടെ ട്യൂമറിന്റെ ശസ്ത്രക്രിയാ സാമ്പിൾ പുറത്തെടുക്കുന്നു. തുടർന്ന് DNA സീക്വൻസിംഗും കൃത്രിമ ബുദ്ധിയും ഉപയോഗിക്കുന്നു. ശേഷം രോഗിയുടെ ട്യൂമറിന് അനുസൃതമായി കസ്റ്റമൈസ് ചെയ്ത cancer പ്രതിരോധ കുത്തിവയ്പ് സൃഷ്ടിക്കുന്നു. വളരെയധികം സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ഓസ്ട്രേലിയൻ ഗവേഷകർക്ക് ഈ വാക്സിനുകൾ സൃഷ്ടിക്കുന്നതിനുള്ള വിഭവങ്ങളില്ല എന്നത് രാജ്യത്തിന്റെ മെഡിക്കൽ വികസന രംഗത്ത് ഒരു ന്യൂനതയായി നിലനിൽക്കുന്നുണ്ട്. cancer വാക്സിനുകളുടെ വിപുലമായ ശ്രേണിയും വിവിധ അർബുദങ്ങൾക്കെതിരെയുള്ള അവയുടെ ഫലപ്രാപ്തിയും ഗവേഷകർ പരിശോധിക്കുന്നു. വാക്സിനേഷന്റെ ഫലപ്രാപ്തിയും അവയ്ക്ക് ചികിത്സിക്കാൻ കഴിയുന്ന ട്യൂമറുകളും പൂർണ്ണമായി മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. വൃക്ക, മൂത്രസഞ്ചി, പാൻക്രിയാറ്റിക്, ശ്വാസകോശം, വൻകുടൽ cancer തുടങ്ങിയ വിവിധ ട്യൂമറുകൾക്ക് അവ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്ന് വിദഗ്ധർ കരുതുന്നു. കൂടാതെ മെലോനോമയ്ക്കുള്ള ആദ്യത്തെ mRNA cancer vaccine ഡോക്ടർമാർ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചർമാർബുദം എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള അതിന്റെ ഗെയിം ചേഞ്ചിംഗ് കഴിവിനെ വിദഗ്ധർ പ്രശംസിച്ചിട്ടുമുണ്ട്. മെലനോമ രോഗികളുടെ cancer തിരിച്ചുവരാനുള്ള സാധ്യത വാക്സിനേഷൻ ഗണ്യമായി കുറച്ചതായി രണ്ടാം ഘട്ട ഗവേഷണങ്ങൾ പറയുന്നു. News desk, Keralakaumudi.